ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ 36 സൈസിൽ ബ്ലൗസ് കട്ടിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ നമ്മളിപ്പോൾ ടക്ക് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഒരളവിൽ നമ്മൾ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട് കട്ട് ചെയ്തിട്ട്. അപ്പോൾ ആ ഒരളവിൽ തന്നെ പിടിച്ചിട്ട് ഇതേ രീതിയിൽ ടക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മുകളിൽ നിന്ന് താഴേക്ക് വരുന്തോറും വീതി കൂടിയിട്ടാണ് നമ്മൾ ടക്ക് മാർക്ക് ചെയ്തിട്ടുള്ളത്.
ഇത്ര വീതി തന്നെ അല്ല കേട്ടോ നമുക്ക് ബാക്കിയുള്ള ടക്ക് വരുന്നത്. ബാക്കിയുള്ള ടക്ക് ഇടുന്ന സമയത്ത് നമ്മൾ കാലിഞ്ച് ഇട്ടിട്ടാണ് ബാക്കിയുള്ള ടക്ക് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ആ മാർക്കിലൂടെ തന്നെ വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ കറക്റ്റ് ചെയ്തിട്ട് തന്നെ പിടിച്ച് ചെയ്തെടുക്കുന്നത്.
കാലിഞ്ചിലാണ് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
മുകളിലേക്ക് വരുന്തോറും നമ്മൾ കുറച്ച് കൊണ്ടുവരാം, കാലിഞ്ചിൽ നിന്ന് നന്നായിട്ട് തന്നെ കുറച്ച് കൊണ്ടുവരാം. അപ്പോൾ അതിനോട് യോജിച്ച് വരുമ്പോൾ നന്നായിട്ട് തന്നെ ഒരു തുണിയോട് ചേർത്ത് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്, എങ്കിലാണ് നമ്മുടെ കട്ടിങ് നല്ല ഭംഗിയിൽ നിൽക്കുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് മുകളിലത്തെ ആ ഒരു കട്ടിങ്ങും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ കട്ടിങ്ങൊക്കെ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ ഒരു 3 കട്ടിങ്ങും നമുക്ക് 2 ഇഞ്ച് അകലത്തിൽ വേണം നിൽക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു കട്ടിങ്ങിൽ നിന്ന് നമ്മൾ താഴേക്ക് നോക്കുമ്പോഴും 2 ഇഞ്ച്, നമ്മൾ ആദ്യം രണ്ടാമത് ചെയ്ത കട്ടിങ്ങും ഈ ഒരു മെയിൻ കട്ടിങ്ങിന് അടുത്തേക്ക് നോക്കുമ്പോൾ വെച്ച് നോക്കുമ്പോൾ 2 ഇഞ്ച് അളവിലാണ് നമുക്ക് അകലം വേണ്ടത്. അപ്പം നമ്മുടെ ഈ ഒരു ഭാഗം കട്ടിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിൽ ഞാൻ കട്ട് ചെയ്ത് കാണിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ഈ ഒരു 36 സൈസിൽ നമ്മൾ ഇതേപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കട്ടിങ് നല്ല ഭംഗിയിൽ തന്നെ കിട്ടും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗം കഴിഞ്ഞു. അതേപോലെ തന്നെ മറുവശവും കൂടെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഒരുമിച്ച് പിടിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അളവ് മാറിപ്പോവരുത്. താഴെ ഭാഗം നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ഒരേപോലെ തന്നെയാണോ നോക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് അടിയിൽ വെക്കാനുള്ള ഒരു പട്ട പോലെ നമ്മൾ വെക്കാറുണ്ടല്ലോ ബ്ലൗസിന്, അപ്പോൾ അത് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് 3 പീസാണ് നമുക്കൊരു സൈഡിലേക്ക് വേണ്ടത്, മൊത്തം 6 പീസാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു 3 പീസ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്തെടുക്കേണ്ടതെന്ന് നോക്കാം. ഇപ്പോൾ നല്ല തുണിയിൽ നമുക്കൊരു തുണി മാത്രം മതിയാവും. ബാക്കി നമുക്ക് ലൈനിങ്ങിൻ്റെ എന്തെങ്കിലും ഇതിനോട് മാച്ചായിട്ടുള്ള ഒരു തുണി ഏതായാലും മതി. ഇപ്പം നമ്മൾ കട്ടിങ് കാണിക്കുന്നത് ലൈനിങ് ഇല്ലാത്ത ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ്ങാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ലൈനിങ് ഇല്ലെങ്കിലും നമുക്ക് ആ തുണിയോട് ചേർന്നിട്ടുള്ള ഒരു ലൈനിങ് തുണിയുടെ എന്തെങ്കിലും തുണിയുടെ ഒരു പീസ് എടുത്തിട്ട് വെച്ചാൽ മതി. അപ്പം നല്ല തുണി തന്നെ നമുക്ക് 6 പീസ് എടുക്കാനായിട്ടുണ്ടാവില്ല. അപ്പോൾ നല്ല ലൈനിങ് തുണിയോട് നല്ല ഭാഗം ചേർത്ത് വെച്ചിട്ട് വേണം ഇതേപോലെ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. എന്നിട്ട് കാലിഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ആ ഒരു കാലിഞ്ച് ഇതേപോലെ നമ്മൾ ഉള്ളിലേക്കൊന്ന് ലൈനിങ്ങിനോട് ചേർത്ത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അടിയിൽ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, സ്റ്റിച്ച് ചെയ്ത ഭാഗം നന്നായിട്ട് തന്നെ ഇങ്ങനെ പ്രസ്സായിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയിൽ തന്നെ കിട്ടും. ഇനി നമ്മൾ ആ ഒരു നല്ല ഭാഗം ഈ ലൈനിങ്ങിനോട് ചേർത്ത് തിരിച്ചിടുകയാണ് ചെയ്യുന്നത്.
അപ്പം ഞാനിതിൽ കാണിക്കുന്ന അതേപോലെ. അപ്പോൾ നമ്മുടെ ഈ ഒരു പട്ടയുടെ ഒരു എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മളതിൽ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിന് മുൻപ് നമുക്ക് താഴെ ഭാഗം അതിനോട് ചേർത്ത് നമ്മളൊരു സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അതിനോടൊപ്പം തന്നെ കാലിഞ്ച് കൂട്ടൊന്നും ചെയ്യരുത്.
അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വേറെ നമ്മൾ മുകളിലേക്കായിട്ട് സ്റ്റിച്ച് കൊടുക്കുകയൊന്നും വേണ്ട.
ആ ഒരു അടിവശം ചേർത്ത് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പതിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഞാനിവിടെ ആ ഒരു കട്ടിയുള്ള ഭാഗമുണ്ടല്ലോ, നമ്മുടെ കട്ടിങ് വരുന്ന ഒരു ഭാഗം, അവിടെ ഞാനൊരു മടക്കിൻ്റെ അവിടെ ഒന്നും കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അത് നന്നായിട്ട് തന്നെ അത് കിടക്കാനായിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ പിടിച്ചു കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് തന്നെ പിടിച്ചു കൊടുക്കുക, അതല്ലെങ്കിൽ അത് നന്നായിട്ട് തന്നെ മുകളിലേക്കായിട്ട് നിൽക്കും.
അപ്പോൾ അതിനോട് ചേർത്ത് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് ഒരു എന്താ പറയുക, കട്ടിങ്ങിൻ്റെ ഒരു ഭാഗം നല്ല വൃത്തിയിൽ നിൽക്കില്ല.
ഇതേപോലെ തന്നെയാണ് ബാക്കിയുള്ള പട്ടയും കൂടെ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ.
അപ്പോൾ ഞാൻ ചെറുതായിട്ട് ചെറിയൊരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളത് അറ്റാച്ച് ചെയ്യുന്നത് കാണിക്കാം.
നമ്മൾ പട്ട വയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് മുഴുവനായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് കണ്ടില്ലേ.
ഇനി നമുക്കതിൻ്റെ ഏതെങ്കിലും ഒരു വശം കൂടുതലായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ
ഇത് ഞാൻ ചെറുതായിട്ടൊരു സ്റ്റിച്ച്
അപ്പോൾ
ഒപ്പം ഒന്ന് കട്ട്
കൊടുത്തിട്ടുണ്ട്.
ഞാനിവിടെ
ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല
വേണമെങ്കിൽ നമുക്ക്
മറുവശം കൂടെ
കേട്ടോ.
മടക്കി വെച്ചിട്ട് നമുക്ക്
ചെയ്തിട്ടുണ്ട്.
അതല്ലെങ്കിൽ
മുകളിലേക്ക്
അപ്പോൾ നമ്മുടെ രണ്ട് ഭാഗത്തെ പട്ടയും കൂടെ വെച്ച്
നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു ഭാഗം പോവും.
സ്റ്റിച്ച് ഇതേപോലെ കൊടുക്കാം. അപ്പോൾ ആ ഒരു മടക്കായിട്ട്
കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഹുക്ക് വയ്ക്കാനായിട്ട് നോക്കാം.
എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന ചെറിയ പീസായിട്ട്
അപ്പോൾ നിങ്ങൾക്ക് ചില
ആദ്യം നമ്മൾ
നിൽക്കുന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത്
ബ്ലൗസൊക്കെ എടുത്ത് നോക്കുമ്പോൾ
നമ്മുടെ
കൊടുത്താൽ മതി.
കാണാനായിട്ട് പറ്റും ആ
നല്ല
ബ്ലൗസിന് ഹുക്ക്
ഒരു
വശം ചേർത്ത് കൊടുത്തിട്ട്
വയ്ക്കാനായിട്ടാണ്
പട്ടയുടെ,
വേണം
ചെയ്യുന്നത്.
അതായത് ആ ഒരു
അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം.
നമ്മളത് ഈ ഒരു
കട്ടിങ്ങിൻ്റെ ഭാഗം അതേപോലെ
നമ്മളൊരു പീസ് കട്ട്
ബ്ലൗസിലേക്ക്
ഒന്ന് സ്റ്റിച്ച്
ചെയ്ത്
നമ്മൾ
ചെയ്തിട്ടുണ്ട്.
വെച്ചിട്ടുണ്ടല്ലോ, കട്ടിങ് വീഡിയോയിൽ
സ്റ്റിച്ച്
ഇതേപോലെ തന്നെ നമുക്ക് മറുവശവും
കാണിച്ചിട്ടുണ്ടാവും.
എടുക്കാനായിട്ട്, സ്റ്റിച്ച്
അപ്പോൾ
കൂടി ചെയ്ത്
ചെയ്യാനായിട്ട്.
അതേപോലത്തെ ഒരു
കൊടുക്കാം.
അപ്പോൾ ഞാനതിൽ നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്.
പീസ് കുറച്ച് വീതി കുറവുള്ളതാണ് നമ്മൾ ഹുക്ക് വയ്ക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു വീതി കുറവുള്ള പട്ട നമ്മളിതേപോലെ മുകളിലേക്ക്, നമ്മളിപ്പോൾ നെക്കിൻ്റെ അവിടെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് നെക്കിൻ്റെ അവിടെ നമ്മൾ ഒരുമിച്ച് തന്നെ ഒരളവിൽ തന്നെ വെച്ച് കൊടുക്കുക.
കാലിഞ്ച് വിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് 2 സ്റ്റിച്ച് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ടെക്ക് വരുന്നില്ലേ, മെയിനായിട്ട് നമ്മൾ താഴെ ഒരു ടെക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു ടെക്കിൻ്റെ ഒരു 2.5 ഇഞ്ചിലാണല്ലോ നമ്മൾ അകലം വെച്ചിട്ടുള്ളത് താഴെ ഭാഗം.
എന്നിട്ട് കാലിഞ്ച് വിട്ട് നമ്മളിതേപോലെ ഒന്ന് നേരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. താഴെ ഭാഗത്ത് നമുക്കൊന്ന് മടക്കി വെച്ച് കൊടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ താഴെ ഭാഗം പട്ട വെച്ച് കഴിഞ്ഞു, അപ്പോൾ നമുക്ക് അവിടെ വേറെ ഒന്നും ചെയ്യാനില്ല.
അപ്പോൾ അതങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക കേട്ടോ ഉള്ളിലേക്ക്.
ഈ ഒരു എൻഡ് ഭാഗമായിട്ട് നിൽക്കരുതല്ലോ.
അതല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ പുറത്തേക്കായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ഈ ഒരു പട്ട അറ്റാച്ച് ചെയ്ത് വരുന്ന സമയത്ത് ആ ഒരു സ്റ്റിച്ച് മടക്കിയില്ലെങ്കിൽ അങ്ങനെ ഒന്ന് എന്താ പറയുക, ഒരു ഭംഗി കുറവായിട്ട് അവിടെ ഒരു കുനുപ്പ് പോലെ ആയിട്ടൊക്കെ നിൽക്കും.
അപ്പോൾ താഴെ ഭാഗം ഒരുമിച്ചൊന്ന് കട്ട് ചെയ്യുക, എന്നിട്ട് അതല്ലെങ്കിൽ ഒരു അര ഇഞ്ച് വിട്ട് കൊടുത്തിട്ട് ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരുമിച്ച് വെച്ച് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കാലിഞ്ച് വിട്ട ഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ ഇപ്പോൾ വെച്ച് കൊടുത്ത തുണിനോട് ചേർത്ത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ അതൊരു ഭംഗി ഉണ്ടാവില്ല നമ്മുടെ ബ്ലൗസായി വരുമ്പോൾ. അപ്പോൾ അതൊന്ന് മടക്കി വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്.
നല്ല തുണിയുടെ ഭാഗത്തേക്കല്ല, നമ്മളിപ്പോൾ പട്ട വെച്ചിട്ടുണ്ടല്ലോ ആ ഒരു ഭാഗത്തേക്കായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഞാനിപ്പോൾ കാലിഞ്ച് വിട്ട് 2 സ്റ്റിച്ചാണ് കൊടുക്കുന്നത്.
നമ്മുടെ സ്റ്റിച്ച് നന്നായിട്ട് തന്നെ ആ ഒരു തുണിയോട് ചേർന്നിരിക്കാനാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ ഇതേപോലെ തന്നെ ചെയ്യുക രണ്ട് വശവും.
ഇനി നമുക്ക് താഴെ ഭാഗം ഒന്നുള്ളിലേക്ക് മടക്കി ഇതേപോലെ രണ്ട് മടക്കി വെച്ച് കൊടുത്തിട്ട് ഒരടി മാത്രം വെച്ച് കൊടുക്കുക.
ഇനി നമുക്കതൊന്ന് തിരിച്ചിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടിങ് കണ്ടില്ലേ, നമ്മൾ പട്ടൊക്കെ നന്നായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്.
ഒരടി മാത്രം മതി. അപ്പോൾ നമുക്ക് ഹുക്ക് വയ്ക്കാനുള്ള ഭാഗമാണല്ലോ, അപ്പോൾ അവിടെ ഒരു സ്റ്റിച്ച് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ലൈനിങ് ഇല്ലാത്തൊരു ബ്ലൗസാണല്ലോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് പഠിക്കാനായിട്ടൊക്കെ ലൈനിങ് ഇല്ലാത്ത തുണിയിൽ പഠിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. ഈ ഒരു തുണിയിൽ നമുക്കങ്ങനെ ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല, അതുകൊണ്ടാണ് ലൈനിങ് എടുക്കാതിരുന്നത്. അപ്പോൾ ലൈനിങ്ങിലൊക്കെ എങ്ങനെയാണ് കട്ട് ചെയ്യണതെന്നുള്ളതൊക്കെ ആദ്യം നമ്മൾ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ വീഡിയോ. അപ്പോൾ നമ്മൾ ഹുക്ക് ഇടാനായിട്ടുള്ള, നമ്മൾ കൊളുത്തിടാനായിട്ടുള്ള ഭാഗമുണ്ടല്ലോ, അത് നമ്മൾ പുറത്തേക്കാണ് മടക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കൊളുത്തിട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ആദ്യം ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലെ ലെങ്ത്ത് കൂടുതലാവും, അപ്പോൾ അതുകൊണ്ട് ഞാൻ നന്നായിട്ട് തന്നെ കാണിക്കുന്നില്ല. അപ്പോൾ ആദ്യത്തെ വീഡിയോയിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് കാണിച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് ബാക്കിലെ പാർട്ടിന് പട്ട വയ്ക്കാനായിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മളൊരു ചെറിയൊരു പട്ട എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുള്ളിലേക്കൊരു കാലിഞ്ച് മടക്കി വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതിൽ കാലിഞ്ച് വിട്ടൊന്ന് നമ്മുടെ ബാക്ക് പാർട്ടിൽ താഴെ ഒന്ന് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാലിഞ്ച് വിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് താഴെ ഭാഗം ഹെമ്മിങ് ചെയ്യാനുള്ളതാണല്ലോ, അതുകൊണ്ടാണ് നമ്മൾ താഴെ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കാലിഞ്ച് നമ്മൾ ആ പട്ട വെച്ചിട്ടുള്ള ഭാഗത്തേക്ക് ഒന്ന് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളത് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് എങ്ങനെ അത് ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി കൊടുക്കും. എന്നിട്ടാണ് ബ്ലൗസ് അറ്റാച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം ഹെമ്മിങ് ചെയ്ത് കൊടുക്കും. കണ്ടില്ലേ, നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഹെമ്മിങ് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ കൊടുത്ത സ്റ്റിച്ച് ഉണ്ടല്ലോ, ലോങ് സ്റ്റിച്ച്, അത് നമ്മൾ പൊട്ടിച്ച് മാറ്റി കളയണം. അതല്ലെങ്കിൽ ആ സ്റ്റിച്ച് അതുപോലെയായിട്ട് കിടക്കും. അപ്പോൾ അത് കളഞ്ഞതിന് ശേഷം നമുക്ക് ഹെമ്മിങ് ചെയ്തതിന് ശേഷം അത് കളയാം. ഇനി നമുക്ക് ക്രോസ് പീസ് എങ്ങനെ അറ്റാച്ച് ചെയ്യാൻ നോക്കാം. ഇതേപോലെ ക്രോസ് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിതേപോലെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കാലിഞ്ച് ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്ത് ഉള്ളിലേക്കായിട്ടൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നേരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത് നമുക്ക് നെക്കിന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ക്രോസ് പീസൊക്കെ എങ്ങനെയാണ് നല്ല വൃത്തിയിലൊക്കെ കട്ട് ചെയ്തെടുക്കേണ്ടതെന്നൊക്കെ ആദ്യം ചെയ്തിട്ടുള്ളതാണ് വീഡിയോ. അപ്പോൾ അത് ക്രോസ് പീസ് കട്ട് ചെയ്യുന്നത് മാത്രമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടു നോക്കുക. ഇനി നമ്മൾ നെക്കിൽ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ല വശം ഇതേപോലെ ചേർത്ത് കൊടുക്കുക. നല്ല വശം നല്ല വശം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് കാലിഞ്ച് വിട്ട് നമ്മൾ ഒന്ന് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് താഴേക്ക് നമ്മൾ വളവൊന്നുമില്ലാതെ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ മുഴുവനായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഒരു ക്രോസ് പീസ് കുറവായിട്ട് എടുക്കരുത്. നമുക്ക് ആ ഒരു ഹെമ്മിങ് ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ച് വിട്ടു പോകും. അതുകൊണ്ട് കാലിഞ്ച് തന്നെ വേണം. നല്ല തുണിയും ലൈനിങ്ങും കൂടെ, അതായത് ക്രോസ് പീസും കൂടെ കാലിഞ്ച് തന്നെ വേണം വിട്ടതിന് ശേഷം നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ബാക്ക് പാർട്ടിൽ നമുക്ക് ഫ്രണ്ടിലെ ഭാഗം കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഹെമ്മിങ് ചെയ്യുമ്പോൾ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കിയിട്ട് വേണം ഹെമ്മിങ് ചെയ്യാനായിട്ട്. അതിന് മുൻപ് നമുക്ക് ബാക്കിൽ നമ്മുടെ ബാക്ക് പാർട്ടിൽ നമുക്ക് ഫ്രണ്ട് ഭാഗം അറ്റാച്ച് ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലെ വശത്ത് നെക്കിൻ്റെ അവിടെ നമുക്ക് ഈ ഒരു ക്രോസ് പീസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഹുക്കിടുന്ന ഭാഗമുണ്ടല്ലോ, അവിടേക്ക് ക്രോസ് പീസ് ഒരു അരഞ്ച് കൂടുതൽ വെച്ച് കൊടുത്തതിന് ശേഷം വേണം അറ്റാച്ച് ചെയ്യാനായിട്ട്. നമുക്ക് അവിടെ മടക്കി കൊടുക്കാനുള്ളതാണ്. അവിടെ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുത്തുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് മടക്കിയതിന് ശേഷം വേണം ഉള്ളിലേക്ക് ഹെമ്മിങ് ചെയ്യാനായിട്ട്. ഇത് നമ്മൾ രണ്ട് ഭാഗവും നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിലെ ഫ്രണ്ടിലെ പാർട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതായത് നമ്മുടെ ഈ ഒരു രണ്ട് സ്റ്റിച്ചും ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടിൻ്റെ രണ്ട് സ്റ്റിച്ചും ഒരേപോലെ ഒരേ അളവിൽ വരുന്ന രീതിയിൽ പിടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് രണ്ട് സ്റ്റിച്ച് കൊടുക്കുക. ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുകയാണല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റിച്ച് നമുക്ക് ഉള്ളിലേക്ക് പോകുന്ന വിധത്തിൽ വേണം ഹെമ്മിങ് ചെയ്യാനായിട്ട് കേട്ടോ. അതായത് നമ്മുടെ ഈ ഒരു ലൈനിങ് തുണി രണ്ടും ഉള്ളിലേക്ക് ചേർത്ത് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ കാണിക്കാം, കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം ഉള്ളിലേക്ക് പോകണം. അല്ല, നമ്മളിപ്പോൾ ഹെമ്മിങ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ മടക്കി എടുത്തിട്ട് വേണം അറ്റാച്ച് ചെയ്യാനായിട്ട്. അതേപോലെ രണ്ട് ഭാഗം ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ കുറച്ച് സ്പീഡിലാണ് ഇട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് സ്പീഡിലിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ക്രോസ് പീസ് ഇതേപോലെ ഒന്ന് നമ്മുടെ ഹുക്ക് ഇടുന്ന ഭാഗമുണ്ടല്ലോ, അവിടേക്ക് നമ്മൾ അരഞ്ച് കൂടുതൽ ഇട്ടുണ്ടല്ലോ, അതുള്ളിലേക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കാലിഞ്ച് വിട്ടിട്ടാണല്ലോ ഈ ഒരു ക്രോസ് പീസ് അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ക്രോസ് പീസിനോട് ചേർത്ത് വെച്ചിട്ട് ആ ഒരു കാലിഞ്ച് വിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തത് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ഹെമ്മിങ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നെക്കിൻ്റെ അവിടെ ഇങ്ങനെ പൊന്തി നിന്നിട്ട് നമുക്കങ്ങനെ വൃത്തി ഉണ്ടാവണമെങ്കിൽ നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഹെമ്മിങ് ചെയ്യുമ്പോൾ ഭംഗി ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഇതേപോലെ ചേർത്ത് വെച്ചിട്ട് ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഹെമ്മിങ് ചെയ്തതിന് ശേഷം അത് നമുക്ക് മാറ്റി കളഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ് എങ്ങനെ അറ്റാച്ച് ചെയ്യാൻ നോക്കാം. അതിന് മുൻപ് സ്ലീവിൻ്റെ താഴെ ഭാഗം ഇതേപോലെ ഒരു കാലിഞ്ച് മടക്കി ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്യുക. ഇതെന്തിനാ വെച്ചാൽ നമ്മൾ സ്ലീവും ഹെമ്മിങ് ചെയ്യണം ചെയ്യുക. ആ താഴെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കില്ല. അപ്പോൾ രണ്ട് സ്ലീവും ഞാൻ ഇതേപോലെ കാലിഞ്ച് വിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഹെമ്മിങ് ചെയ്യുക. അപ്പോൾ അതൊക്കെ ഞാൻ വേറെ വീഡിയോ ചെയ്യാം കേട്ടോ, എങ്ങനെയാണ് ഹെമ്മിങ് ചെയ്തെടുക്കുക എന്നുള്ളതൊക്കെ. അപ്പം നമുക്ക് സ്ലീവ് കഴിഞ്ഞു. ഇനി നമ്മൾ സ്ലീവ് ബ്ലൗസിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ സ്ലീവിൻ്റെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ കട്ടിങ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ആ ഒരു മാർക്ക് ചെയ്ത ഭാഗം ഷോൾഡർ ഇതേപോലെ ഒരുമിച്ച് പിടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കുക. ഇതേപോലെ രണ്ട് സ്റ്റിച്ച് തന്നെ കൊടുക്കുക കേട്ടോ. കാലിഞ്ച് വിട്ട് വേണം കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ രണ്ട് ഭാഗവും ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കൂടുതലിങ്ങനെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ഒട്ടും അറിയാത്തവരൊക്കെ ആണെങ്കിൽ ആദ്യം ലൈനിങ് ഇല്ലാതെ നല്ല തുണിയിൽ മാത്രമായിട്ട് സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക. അതിന് ശേഷം നമുക്ക് ലൈനിങ്ങിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ പഠിക്കുക. അപ്പോൾ എളുപ്പമായിട്ട് നമുക്ക് പഠിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് നമുക്ക് ഈ ഒരു ബ്ലൗസിലേക്ക് ലൈനിങ് തുണി വേണ്ട, അതുകൊണ്ടാണ് ഞാൻ ഇത് ലൈനിങ് എടുക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ലൈനിങ്ങിലൊക്കെ നമ്മൾ എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നൊക്കെ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസ് പീസ് ഈ ഒരു ഭാഗം നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട് പാർട്ട് നമുക്ക് ബാക്ക് പാർട്ട് ഒരുമിച്ച് പിടിച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് താഴെ കൊടുത്തിട്ടുള്ള പട്ട ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അതുപോലെ തന്നെ സ്ലീവിൻ്റെ ഭാഗത്ത് നമ്മൾ മടക്കി കൊടുത്തിട്ടുണ്ടല്ലോ, അത് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് വേണം അറ്റാച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ഭാഗവും ഒരേപോലെ വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എങ്ങനെയാണ് ഹെമ്മിങ് ചെയ്തെടുക്കാൻ നോക്കാം. അതായത് ഞാൻ ആദ്യം കാണിക്കുന്നത് നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം, അതായത് സ്ലീവിൻ്റെ താഴെ ഭാഗം എങ്ങനെയാണ് ഹെമ്മിങ് ചെയ്യാനായിട്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ഒരു സൂചിയിൽ നൂല് കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു ലൈനായിട്ടാണ് വേണ്ടത്, രണ്ട് ലെയറായിട്ട് വേണ്ട, ഒരെണ്ണമായിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ ഒന്ന് കുത്തിയെടുത്തിട്ട് അപ്പോൾ നമ്മുടെ ഈ ഒരു സ്ലീവ് ചെയ്യുന്ന അതേപോലെ തന്നെയാണ് ബാക്കിൽ നമ്മൾ താഴെ ഭാഗത്ത് പട്ട വെച്ചിട്ടുണ്ടല്ലോ, അതും ഇതേപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ നെക്കിനെയും നമ്മൾ ഇതേപോലെ തന്നെയാണ് ഹെമ്മിങ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എളുപ്പം ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. ഇപ്പോൾ ഇത് മുഴുവനായിട്ട് ചെയ്യുന്നത് ഞാൻ കാണിക്കുന്നില്ല, സ്ലീവിൻ്റെ ഒരു ഭാഗം മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടിപ്പോവും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുത്താലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.